ഹായ് കൂട്ടുകാരെ, ALK ബ്ലോഗിൽ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പെരിയമ്പലത്തുള്ള, ചാവക്കാട് പെരിയമ്പലത്തുള്ള ഒരു പച്ചക്കറിന്റെ ഒരു ഇതാട്ടോ അങ്ങനെ കാണിക്കണം. പരിചയപ്പെടുത്താനൊന്നുമില്ല, വീഡിയോസ് ഒക്കെ കാണാം. പരിചയപ്പെടുത്തുമ്പോൾ ലെങ്ത്തൊക്കെ കൂടി പോവും. സുറൂർ ബായിയുടെ ആ ഒരു ഫാമിൽ, നമ്മൾ ഡെക്കിന്റെ ഒരു ഫാമാണ്, ആ ഡെക്കിന്റെ ഫാമിന്റെ ഇടയിലൊക്കെ ഉണ്ടാക്കിയ ഒരു പച്ചക്കറിനെ പറ്റിയുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നിങ്ങളൊന്ന് ലൈക്ക് കൊടുക്കണേ. പുതുതായി ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ കാണണമെന്ന് ഫോളോ ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം, കാണാം.
അപ്പോൾ ഇവനാണ് അവനിട്ടോ ആ ഫാമിൻ്റെ മുതലാളി സുറൂർ ബായി എന്ന് പറയും, സുറൂർ. അപ്പോൾ ഇവൻ്റെ ഫാമാണ് നമ്മൾ കാണിക്കുന്നത്. പച്ചക്കറി, വെറൈറ്റി പച്ചക്കറി നമുക്ക് ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. വെറൈറ്റി പച്ചക്കറി, ഒരുപാട് ഡക്കുകൾ, വിദേശത്ത് നിന്ന് വന്ന ഡക്കുകൾ, അങ്ങനത്തെ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുന്ന ഒരാൾ ആ ഫാമാണ്. അത് പെരിയമ്പലത്തുള്ള ഫാം. അതിൻ്റെ ഒരു വീഡിയോകളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, എന്നാലേ നിങ്ങൾക്ക് ഉപകാരപ്പെടുള്ളൂ.
ഇതിലെന്താ?
ഇത് ക്യാരറ്റ്.
ഇതാണ് പാലക്കച്ചീര അല്ലേ?
ഇത് ക്യാരറ്റ്.
മല്ലിയാക്ക, മല്ലിയാക്ക, മാഷാ അല്ലാ, മല്ലി.
അല്ല, അതൊക്കെ ക്യാരറ്റാണ്.
ക്യാരറ്റാണത്.
ക്യാരറ്റ് ഉണ്ടാവല്ലേ? ക്യാരറ്റായി തുടങ്ങി.
അടിയിലല്ലേ?
ക്യാരറ്റായി തുടങ്ങിയുണ്ടോ? ഇതുണ്ടോ, ഓറഞ്ച് കളർ ഇതുണ്ടോ? ഓറഞ്ച് കളർ അതന്നെ ഇതുകൊണ്ടേ.
വാതോളി നാരങ്ങൻ്റെ ഒരു വേറൊരു മോഡലാണ് തോന്നുന്നു. വേറൊക്കെ കണ്ടിട്ട് വേറൊരു സീസൺ റൈറ്റാട്ടോ. നോക്കി, അത്ര താഴെ ഇത് മുളക് ഒരു വെറൈറ്റി. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ അവിടെ കമ്പാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്, കമ്പാണ്. ഇവിടെ ചുവന്ന ചീര
ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. കാണാനുള്ളൊരു പ്രത്യേക ഭംഗി നോക്കാം.
ഇവിടെ മുളകിൻ്റെ ഒരു സെക്ഷനാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഒരു വേറെ ഒരു മുളക് സൂപ്പറായിട്ടുണ്ട്. അതൊരു വലിയൊരു മുളകല്ല. ഇതെന്ത് മുളകാണ്? മീറ്റർ മുളകാ?
ഇത് ഫ്രിഗിറ്റല്ലോ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രിഗിറ്റല്ലോ.
ഫ്രിഗിറ്റല്ലോ അല്ലേ? അയ്യോ
അത് നമ്മുടെ ക്യാപ്സിക്കല്ലേ, അതിനേക്കാളും രുചിയാണ്.
ആ
വെറുതെ പച്ചക്കറി ഇല്ല.
എരിവില്ലാത്ത മുളക് അല്ലേ?
കാണുമ്പോ ഭീകരനാ.
ഞാൻ ചോദിക്കുന്നു, ഇത്
ഇതൊക്കെ പലതരത്തിൽപ്പെട്ട താറാവുകളാണ്.
അത് കയ്യുകടക്കിന്
6-7 ലക്ഷം രൂപ മുതൽ കിടക്കുന്നുണ്ട് ഈ കാണുന്നത്.
ഇത് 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 കുറ്റിക്കുരുമുളകല്ലേ?
കുറ്റിക്കുരുമുളക് ഇതൊക്കെ കഴിച്ചു
ബുഷായി കണ്ടോ, കുറ്റിക്കുരുമുളക്.
ഇതിന് ഓരോന്നിനും ഓരോ വിലയുണ്ട്.
ഗ്രോ ബാഗ് ഒരു വെറൈറ്റി, പെട്ടെന്ന് കേട് വരാത്ത ഐറ്റം ഗ്രോ ബാഗിലാണ് അത് വെച്ചിട്ടുള്ളത്. പേര് ആ എക്സ്ട്രാ ലോങ് കണ്ടോ. ഇതൊരു എന്താ ഇത്? എന്ത് ഫാൻസി അല്ലേ മുളക് അല്ലേ? ഒരു വിത്തൂടെ കിടക്കണ്ടല്ലോ.
ഇത് ക്യാപ്സിക്കം.
ഇത് ക്യാപ്സിക്കം അല്ലേ? ഇത് നമ്മളെ നല്ല എരിവുള്ള സൈസ് അല്ലേ ഇത്?
വയലറ്റ്. എരിവുള്ള സൈസ്.
എരിവുള്ള സൈസ്. ഇതൊക്കെ ഒരു ഫാൻസി ടൈപ്പിൽ കൊടുത്താലേ.
പിന്നെ സൈസ്
ഏയ്
ബജില്ല. ഇത് ഇതുപോലത്തെ കാറ്റഗറി പെട്ട പല രാജ്യങ്ങളിലും മുളകും.
ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെടി പോലെ നിർത്താം.
ചെടി പോലെ ഇത് വേറെ ടൈപ്പ്.
ചെറീസിന്റെ മാതിരി, ചെറീന്റെ മാതിരിയാണ് അപ്പൊ ഈ മുളക്. ഇതെന്ത് വാഴയാണ്?
ഇത് നമ്മളെ റോബസ്റ്റിന്റെ പഴുത്ത മഞ്ഞ വരുന്നത് ഇത്.
ആണ്.
ഗില, ആ വിദേശി റോബസ്റ്റ് അല്ലേ? തന്നെ ഈ തക്കാളി ഇതൊരു വള്ളിയായിട്ട് പടരുന്നു. വള്ളിയായിട്ടാണ് ഈ തക്കാളിക്ക് ഇത് ഇടുന്നത്. ഈ തക്കാളിൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഐറ്റം തക്കാളി ആണ്, ഒരു കൂട്ടായിട്ട് നിൽക്കുന്ന ഒരു തക്കാളിയാണ് ഈ ഒരു സാധനം കേട്ടോ. അത് ഫുള്ള് അങ്ങനെ തക്കാളിൻ്റെ ഒരു ഏരിയ ആണ്. ഇനി ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാത്തൊരു വയലറ്റ് തക്കാളി കണ്ടു. ആരും വയലറ്റ് തക്കാളി കണ്ടുവരുന്നുണ്ടോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. ഇതാ വയലറ്റ് തക്കാളി വേണ്ട, തക്കാളിൻ്റെ ഒരു വെറൈറ്റി. വയലറ്റ് രണ്ട് കളർ, ഫുള്ള് വയലറ്റായി വരും കേട്ടോ. അത് വലുതാകുമ്പോൾ ഫുള്ള് വയലറ്റായി വരും. പിന്നെ വെളുത്തുള്ളിൻ്റെ ഇതിലുണ്ടല്ലോ അതുപോലത്തെ ഒരു തക്കാളി. നോക്കി കണ്ട, ഇങ്ങനത്തെ തക്കാളി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. വെളുത്തുള്ളിൻ്റെ മാതിരിയുള്ള ഒരു തക്കാളിയാണ്. കുറച്ച് ഇതൾ മോഡൽ തോന്നി, ഇങ്ങനെ ഓരോരോ ഇതൾ, ഇതിന് ഓരോരോ ഇതളുകളെ കാണിക്കണം. കണ്ടില്ല, ഇങ്ങനെ ഒരു ഇതൾ, ഇങ്ങനെ ഒരു ഇതൾ, അതേമാതിരിയുള്ളത്. ഇതിവിടെ വൈതളങ്ങൻ്റെ ഒരു തോട്ടം കേട്ടോ. ഈ വൈതളങ്ങ നമുക്ക് കാണാത്ത ഐറ്റങ്ങളാണ്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന വൈതളങ്ങ ഇതാണ്, പക്ഷേ അതിനെക്കാട്ടും വലിപ്പമുള്ളൊരു വൈതളങ്ങ കൊണ്ടേക്ക് നോക്കി ഒരു വൈതളങ്ങ. ഇത് കയറി കഴിഞ്ഞാൽ ഒരു 250 ഗ്രാം ഉണ്ടാവും ഈ ഒരു വൈതളങ്ങ. പിന്നെ ഇത് വേറൊരു കളറ്. ഇവിടെയൊക്കെ ഒരു വൈതളങ്ങൻ്റെ തോട്ടാണ് കാണാനല്ല. ഇത് നീളമുള്ളൊരു വൈതളങ്ങ കേട്ടോ, പൊട്ടിക്കാൻ പറ്റില്ല കണ്ടോ. ഇതിന് വലുപ്പം നോക്കുകയാണ്. ഈ കേവേജ് കണ്ടില്ല, ഇതിൻ്റെ അകത്തൊക്കെ വിരിഞ്ഞ് നിൽക്കണ നോക്കുകയാണെങ്കിൽ ചെറിയ കേവേജ് ആയി വരുന്നത്, വയലറ്റ് കളർ കേവേജ് ആയി വരുന്നത് കാണാൻ നല്ലൊരു ഭംഗിയിലാണ് ഈ ഫാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കാഴ്ചകൾ ഈ ഫാമിലുണ്ട്. വെണ്ടക്കൻ്റെ തൈകൾ അവിടെ ആയി വന്നിട്ട് മുളകൊക്കെ വേറൊരു മോഡൽ മുളകുകൾ അവിടെ കണ്ടു. ഒരുപാട് ഐറ്റം മുളക്.
കഴിഞ്ഞാലേ ഇരുന്നിങ്ങനെ ആപ്പിൾ തിന്നാ.
ആ മറ്റേ ടൈപ്പാണ്.
ബീഫ് സ്റ്റിക്ക്.
ഏത് ഇതാ പൊഴുത്താലാ?
ഇത് പോലത്തെ.
ആ, ഇത് ബോൾ മോഡൽ അല്ലേ?
ഇനി ഓവൽ ടൈപ്പ് ഉണ്ട്.
അതാ
തിരിച്ചല്ല.
സുറൂർക്ക കൊടുക്കണ നോക്കി.
ഇത് അത്രക്കും ഭാരമാണ്. ഇതുണ്ട് പൊട്ടിക്കുമ്പോ തലമക്ക് വെക്കുക, ഏറ്റി പോവുക. ഇത് മിലിറ്ററി ചരങ്ങയാണ്. ഇതൊന്നും ഒരാളെടുത്തും കാണാൻ പറ്റില്ല ഈ മിലിറ്ററി ചരങ്ങ. ഇതൊക്കെ കാണേണ്ട കാഴ്ച കേട്ടോ. ചിരങ്ങയാണിത്. ഇതിന് 10 kg weight ഉണ്ടാവും.
അറുത്തിട്ട് പിടിക്കാൻ രണ്ടാൾ പിടിക്കും.
രണ്ടാൾ പിടിക്കണം, അതാണ് പറഞ്ഞത്. നിങ്ങൾ
അപ്പോൾ എൻ്റെ പൊന്നു കൂട്ടുകാരെ, നിങ്ങൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നത് പെരിയമ്പലത്തുള്ള ബോസം ഫാമിലെ പച്ചക്കറിയുടെ തോട്ടത്തെക്കുറിച്ചുള്ള കാഴ്ചകളായിരുന്നു. ഇനി ഒരുപാട് പച്ചക്കറിയെ പറ്റി ഇതിൽ വീഡിയോ ഇടാനുണ്ട്. നമ്മൾ ടൈമിനനുസരിച്ച് ഒന്ന് കുറച്ച് നേരം അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും ഉൾക്കൊള്ളിക്കാം. ഇനി അടുത്ത വീഡിയോ ഇതുപോലെ തന്നെ ബോസം ഫാമിലുള്ള വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന വ്യത്യസ്ത ഇനം പെറ്റ്സുകൾ, അതുപോലെ തന്നെ അരയന്നങ്ങൾ, താറാവുകൾ, നമ്മൾ കാണാത്ത ഒരു ഐറ്റങ്ങൾ, പെറ്റ്സുകളൊക്കെ ഉണ്ട് ആ ബോസം ഫാമിൽ. വിൽപ്പന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വീഡിയോ 2 മാസം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ബോസം ഫാമിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ബോസം ഫാമിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയും കേട്ടോ.